shikharudram. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. തിരിച്ചുള്ള യാത്രയിൽ വിൻഡോയിലേക്ക് ചാരി ഇരുട്ടിലേക്ക് മിഴിയൂന്നിരിക്കുമ്പോൾ ഇച്ചുവിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ ആൽഫി കൂടുതലൊന്നും ചോദിക്കാതെ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. നന്ദു അപ്പോഴേക്ക് ഉറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു. കഴുത്തിലെ താലിയിൽ വിരൽ ചുഴറ്റി പുറത്തേക്ക് നോക്കിയിരിക്കുന്നതിനിടെ ഇച്ചു പലതും ചിന്തിച്ചു കൂട്ടി. രുദ്രനെ എത്രയൊക്കെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞാലും അവന്റെ പ്രവൃത്തി മുഴുവനായും അംഗീകരിക്കാൻ അവളുടെ മനസ്സിന് സമയം ആവശ്യമായിരുന്നു. ഒരേ സമയം മനസ്സ് അവനെ അനുകൂലിക്കുകയും അവനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. മനസ്സിൽ ലക്ഷ്മിയുടെയും രവിയുടെയും മുഖം തെളിഞ്ഞു. മകനൊരു കൊലയാളിയാണെന്ന് അവർ ചിന്തിച്ചാലെന്ന ചിന്ത അവളുടെ ഉള്ളിലൊരു ആന്തലുണ്ടാക്കി. മാണിക്യശ്ശേരിയിൽ അവരെ ആക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് ആൽഫി പോയപ്പോൾ അല്പനേരം എല്ലാവരുമായും കുശലം പറഞ്ഞിരുന്ന് മുകളിലേക്ക് പോയി ഇച്ചു. ഇച്ചുവിന്റെ വരവും കാത്ത് ഹെഡ്രസ്റ്റിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു രുദ്രൻ. റൂമിലേക്ക് വന്ന ഇച്ചു വാതിൽപ്പടിയിൽ നിന്ന് അല്പനേരം രുദ്രനെ തന്നെ നോക്കി നിന്നു. പിന്നെ പതിയെ അവനരികിലേക്ക് നടന്ന് അവന്റെ നെഞ്ചിൽ തലചായ്ച്ചിരുന്നു. അവളുടെ ഉള്ളിലെ സംഘർഷം മനസ്സിലാക്കി ആ മുടിയിലൂടെ പതിയെ വിരലോടിച്ച് രുദ്രൻ. ഐഷുവിനെ കണ്ടോ? അവളുടെ തലയിൽ താടി മുട്ടിച്ച് മറ്റെവിടേക്കോ നോക്കി രുദ്രൻ ചോദിച്ചപ്പോൾ കണ്ണുകളടച്ചൊന്ന് മൂളി ഇച്ചു. ആൽഫിയെല്ലാം പറഞ്ഞല്ലേ? രുദ്രൻ ചോദിച്ചപ്പോൾ അവനെ തലയുയർത്തി നോക്കിയതേയുള്ളൂ ഇച്ചു. വെറുപ്പ് തോന്നുന്നുണ്ട് എന്നോട്? അവളിലെ നിശബ്ദതയുണ്ടാക്കിയ നോവോടെ രുദ്രൻ ചോദിച്ചപ്പോൾ നിഷേധാർത്ഥത്തിൽ തലചലിപ്പിച്ചവൾ. ചെയ്തൊന്നും തെറ്റാണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല, ഇനി തോന്നുകയില്ല. ഐഷു അവളെനിക്ക് കുഞ്ഞി പെങ്ങളാ. അവളെ വേദനിപ്പിച്ചവരെ വെറുതെ വിടാൻ മാത്രമുള്ള വിശാലതയൊന്നും എൻ്റെ മനസ്സിനില്ല. ഐഷു എന്നല്ല, മറ്റേത് പെൺകുട്ടിക്കും ഇത് സംഭവിച്ചാലും അതിന് കാരണക്കാരായവരെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. നിന്നോടെല്ലാം മുമ്പ് തന്നെ പറയണമെന്ന് കരുതിയതാ. പക്ഷേ ഒരിക്കലെങ്കിലും വെറുപ്പ് നിറഞ്ഞൊരു കണ്ണോടെ നീ എന്നെ നോക്കിയാ. ബാക്കി പറയാതെ രുദ്രൻ നിർത്തി. അവൻ്റെ മുഖം താഴ്ത്തി ആ നെറ്റിയിലൊന്ന് ചുണ്ടമർത്തി ഇച്ചു. ഇപ്പോഴൊന്നും മുഴുവനായിട്ട് അംഗീകരിക്കാൻ എനിക്കായിട്ടില്ല. എങ്കിലും ഒന്നിൻ്റെ പേരിൽ വെറുക്കില്ല ഞാൻ. എൻ്റെ ജീവനല്ലേ. അവളുടെ ആ മറുപടി മതിയായിരുന്നു അവനിൽ ആളിക്കത്തിക്കൊണ്ടിരുന്ന തീയെ അണക്കാൻ. അവളെ ചേർത്ത് പിടിച്ച് ഏറെ നേരം അതേ ഇരിപ്പ് തുടർന്നവൻ. അവൻ്റെ കരവലയത്തിലൊതുങ്ങി ശാന്തമായ മനസ്സോടെ അവളും. ഞാൻ പോയ പിന്നെ രുദ്രേൻ്റെ കാര്യം നോക്കാനാരാ? അതുകൊണ്ട് ഞാൻ കോളേജിൽ പോകുന്നില്ല. അടുക്കളയിൽ ജോലിയിൽ മുഴുകിയിരുന്ന ജാനകിയെ നോക്കി വാശിയോടെ പറഞ്ഞു ഇച്ചു. ദേ എൻ്റെ കയ്യും തല്ലുവാണ്ടി മാറി നോയി പോകുന്നില്ലാത്ര അവള്. നിന്റെ രുദ്രേൻ്റെ കാര്യം നോക്കി ഇവിടെ ഇത്രയും പേരുണ്ട്. തൽക്കാലം ഭാരിച്ച കാര്യങ്ങൾ ആലോചിക്കാതെ കോളേജിൽ പോകാൻ നോക്ക്. ഇഡ്ലി തട്ടിൽ നിന്ന് ഇഡ്ലികൾ ഓരോന്നായി കാസറോളിലേക്ക് മാറ്റുന്നതിനിടെ ഇച്ചുവിനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു ജാനകി. അപ്പോഴും അവരെ നോക്കി ചുണ്ടു ചുളുക്കി അതേ നിൽപ്പ് തുടർന്നു ഇച്ചു. ഇനി ഇങ്ങനെ നിന്ന് നേരം കളയി, വൈകിയ തനിയെ പോകേണ്ടി വരും കോളേജിലേക്ക്. എനിക്ക് അത്രയേ പറയാനുള്ളൂ. ഉടുത്തിരുന്ന സാരിയുടെ തുമ്പിൽ കൈ തുടച്ച് അടുക്കളയിൽ നിന്നും പോകുന്നതിനിടെ സ്ലാബിൽ ചാരി നിൽക്കുന്ന ഇച്ചുവിനെ നോക്കി ജാനകി പറഞ്ഞപ്പോൾ അവസാന പ്രതീക്ഷ പോലെ അവിടേക്ക് വന്ന ലക്ഷ്മിയെ നോക്കി ഇച്ചു.
അപ്പച്ചിയുടെ മോള് നല്ല കുട്ടിയായിട്ട് ക്ലാസ്സിൽ പോയിട്ട് വാ. രുദ്രൻ ഇപ്പോൾ നടന്നു തുടങ്ങിയല്ലോ, അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വെറുതെ ക്ലാസ് കളയണ്ട. അപ്പച്ചി പറഞ്ഞാൽ കേക്കില്ലേ മോള്. ലക്ഷ്മി അത് പറഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ തലയാട്ടി ഇച്ചു. എങ്കിൽ പോയി റെഡിയായിക്കോ, ദേ നന്ദുവിൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. ഈച്ചുവിൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ലക്ഷ്മി. മടി പിടിച്ച മനസ്സുമായി ഗോവണി കയറുമ്പോൾ ഇച്ചുവിൻ്റെ മുഖം ചുളുങ്ങിയിരുന്നു. ഗോവണി ഇറങ്ങി വരുന്ന ആദി അവിടെ ആ ഭാവത്തിൽ നിന്ന് കാര്യം മനസ്സിലാക്കി ആക്കി ചിരിച്ചു. എന്തുപറ്റി, ചെറിയമ്മ അടിച്ചോടിച്ചാണല്ലേ? ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി ആദി ചോദിച്ചപ്പോൾ അവനെയൊന്ന് കൂർപ്പിച്ച് നോക്കി മുഖം വെട്ടിച്ച് റൂമിലേക്ക് പോയി ഇച്ചു. ഒരു ചിരിയോടെ ആദി താഴേക്കും. ഇച്ചു റൂമിലേക്ക് വന്നപ്പോൾ രുദ്രൻ ഉറക്കത്തിൽ തന്നെയാണ്. രാത്രിയിൽ കഴിക്കുന്ന മരുന്ന് ഹൈഡോസ് ആയത് കാരണം രാവിലെ എഴുന്നേൽക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് രുദ്രന്. അത് മനസ്സിലാക്കി അവനെ ഉണർത്താ കോളേജിൽ പോകാൻ തയ്യാറായി തുടങ്ങി ഇച്ചു. എന്തുപറ്റി എൻ്റെ പാറൂട്ടിന് മുഖമൊരു കൊട്ടക്കുണ്ടല്ലോ? എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ബാഗിൽ പുസ്തകം നിൽക്കുന്ന ഇച്ചുവിനെ നോക്കി രുദ്രൻ ചോദിച്ചപ്പോൾ ഇച്ചു അവനെയും നോക്കി. ബെഡിൽ അവൾക്ക് നേരെ ചെരിഞ്ഞ് കയ്യിൽ തലയും താങ്ങി കിടക്കുകയാണവൻ. ഞാൻ നാളെ തൊട്ട് കോളേജിൽ പോയാൽ മതിയില്ലേ രുദ്രേട്ടാ? രുദ്രനരികിൽ ചെന്നിരുന്ന ദയനീയതയോടെ ഇച്ചു അത് പറഞ്ഞപ്പോൾ രുദ്രൻ കട്ടിൽ എഴുന്നേറ്റിരുന്നു. എൻ്റെ പാറു നല്ല കുട്ടിയല്ലേ, എന്തിനാ വെറുതെ ഇന്നത്തെ അറ്റൻഡൻസ് കളയുന്നത്? എന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടി വരും. അതെന്തിനാ? രുദ്രൻ പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ ഇച്ചു ചോദിച്ചു. അതുണ്ടല്ലോ, നമ്മളൊരു യാത്ര പോവുകയാണ്. എൻ്റെ പാറുക്കുട്ടിയും ഞാനും മാത്രമുള്ളൊരു കുഞ്ഞു യാത്ര. ഇച്ചുവിൻ്റെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവളെ അവനോടടുപ്പിച്ച് രുദ്രൻ അത് പറഞ്ഞപ്പോൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി ഇച്ചു. സത്യമാണ് രുദ്രേട്ടാ? പിന്നല്ലാതെ. സന്തോഷത്തോടെ രുദ്രനെ ഇറുകെ പുണർന്നു ഇച്ചു. ഒരു ചിരിയോടെ തിരിച്ചവൻ അവളെ ചേർത്ത് പിടിച്ചു. അതേ, ഈ സന്തോഷത്തിന് ചൂടോടെ ഒരു കിസ് തന്നാട്ടെ. ഇച്ചുവിന് നേരെ കവിൾ നീട്ടി രുദ്രൻ പറഞ്ഞപ്പോൾ ഒരു ചിരിയോടെ അവന്റെ കവിളിൽ മുത്തി ഇച്ചു. പടിഞ്ഞാറൻ ഹിമാലയൻ താഴ്വരയിൽ വ്യാപിച്ചു കിടക്കുന്ന ഹിമാചൽ പ്രദേശ്, കൊടുമുടികൾ നിറഞ്ഞതും നിരവധി നദികളുടെ ഉത്ഭവസ്ഥാനമായ സംസ്ഥാനം. രാത്രി ഏകദേശം 10 മണിയോടെ ഹിമാചൽ പ്രദേശിലെ ബുണ്ടാർ എയർപോർട്ടിൽ ഇച്ചുവുമായി വന്നിറങ്ങി രുദ്രൻ. എയർപോർട്ടിന് മുന്നിലെ ടാക്സിയിൽ ലഗേജ് ഒതുക്കുന്ന തിരക്കിൽ രുദ്രൻ പെട്ടപ്പോൾ ഇച്ചുവിൻ്റെ കണ്ണുകൾ ചുറ്റുമുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു. എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ആളുകളിൽ കൂടുതലും മധുവിധുവിനായി വരുന്നവരാണെന്ന് തോന്നി ഇച്ചുവിന്. ഓരോരുത്തരെ അവൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. രുദ്രന്റെ മുറിവുകളെല്ലാം പൂർണ്ണമായി ഉണങ്ങി. അവനിപ്പോൾ പഴയതിനേക്കാൾ ഊർജ്ജവാനാണെന്ന് തോന്നിയുകൊണ്ടാവും ഈ യാത്രയെ ആരും എതിർത്തില്ല. എതിർത്താലും കമ്മീഷണർ സാർ അവൻ്റെ പാറുക്കൊച്ചുമായി നാടുവിടുമെന്ന് അവർക്കറിയാം. കയ്യിലൊരു ചെറിയ ക്യാരി ബാഗ് മാത്രമായി രുദ്രൻ വന്നപ്പോൾ സമ്മതത്തോടെ തലയാട്ടി ഇച്ചു. സഞ്ജയ് എന്നായിരുന്നു ഡ്രൈവറുടെ പേര്. ഇനിയുള്ള ദിവസങ്ങളിൽ മണാലിയിലെ അവരുടെ സാരഥി. ബുണ്ടാർ എയർപോർട്ടിൽ നിന്നും 50 കിലോമീറ്ററോളമുണ്ട് മണാലിയിലേക്ക്. ക്ഷീണമൂലം രുദ്രന്റെ തോളിൽ ചാഞ്ഞിരുന്ന് പുറത്തെ കാഴ്ചകൾ കാണാൻ തുടങ്ങി ഇച്ചു.
ഉറങ്ങണീ ഉറങ്ങിക്കോ പാറു, ഇനിയും കുറേ ദൂരമുണ്ട്. ഇച്ചുവിൻ്റെ തോളിലൂടെ കൈ ചേർത്ത് തലയിൽ താടി മുട്ടിച്ച് രുദ്രൻ പറഞ്ഞു. ഉറങ്ങിയ ഈ കാഴ്ചകളൊക്കെ ആര് കാണും? ഒരു ചിരിയോടെ പറയുന്നവളെ കാണെ അവനും ചിരിച്ചുപോയി. വഴിക്കാഴ്ചകളുമായി വണ്ടി കുറേ ദൂരം പിന്നിട്ടപ്പോൾ വഴിവിളക്കിന്റെ വെളിച്ചത്തിൽ ഈച്ചു പുറത്തെ ബോർഡ് വായിച്ചു. മാണ്ഡി. ഹിമാചലിലെ കാശി എന്നാണ് മാണ്ഡി അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളാൽ സമ്പന്നമായ ഈ ചെറുപട്ടണത്തിൽ വലുതും ചെറുതുമായി ഏകദേശം 81 ക്ഷേത്രങ്ങളുണ്ട്. ബിയാസ് നദിക്കരയിൽ ഗാന്ധർവ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹര നഗരമാണ് മാണ്ഡി. ഇന്ത്യയിൽ ഏറ്റവും അധികം വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന പ്രദേശങ്ങളിലൊന്ന്. ബിയാസ് നദിയുടെ അരികിലൂടെ വളഞ്ഞും പുളഞ്ഞും പോകുന്ന റോഡുകൾ. ഏറ്റവും ദുഷ്കരമായ റോഡുകളാണ് ഇവിടെയുള്ളതെന്ന് തോന്നി അവർക്ക്. അവരുടെ കാറൊടുവിൽ കുളു താഴ്വരയിലേക്ക് പ്രവേശിച്ചു. ബിയാസ് നദീതീരത്താണ് കുളു എന്ന ഈ കൊച്ചു പട്ടണം. ദേവന്മാരുടെ താഴ്വാരമെന്നാണ് കുളു അറിയപ്പെടുന്നത്. ഏകദേശം 11:45 അടുത്തപ്പോൾ അവർ മണാലിയിലെത്തി. ഇടക്കണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച് അവർ കോട്ടേജിലേക്ക് പുറപ്പെട്ടു. അവരെ കോട്ടേജിന് മുന്നിലാക്കി ലഗേജെല്ലാം ഇറക്കി വെക്കാൻ സഹായിച്ച് രാവിലെ വരാമെന്നും പറഞ്ഞ് സഞ്ജയ് തിരിച്ചുപോയി. കുറച്ച് പുറം കാഴ്ചകൾ കണ്ടെന്ന് ഇച്ചു രുദ്രനും കോട്ടേജിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവരെ കണ്ടപ്പോഴേക്കും ഏകദേശം 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന സ്ത്രീ പുറത്തേക്ക് വന്നു. ഒരു പുൻസിരിയോടെ ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ച് ആ സ്ത്രീ ലാൻഡ് ഫോണിൽ നിന്ന് ആരെയോ വിളിച്ചു. മന്തിയാലി ഭാഷയിൽ അവർ സംസാരിക്കുന്നത് ഇച്ചു കൗതുകത്തോടെ കേട്ടു നിന്നു. അവർ ഫോൺ വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു യുവാവ് കൈനിറയെ സാധനങ്ങളുമായി അവർക്കരികിലേക്ക് വന്നു. കൊണ്ടുവന്ന സാധനങ്ങൾ ആ സ്ത്രീയെ ഏൽപ്പിച്ച് അയാൾ ഇച്ചുവിന് രുദ്രന് നേരെ തിരിഞ്ഞു. ഹായ്, ഞാൻ Dheeraj. Welcome to our cottage. ഇച്ചുവിന് രുദ്രന് ഹസ്തദാനം നൽകിക്കൊണ്ട് ആ യുവാവ് പറഞ്ഞതും ഇരുവരും അവരവരെ പരിചയപ്പെടുത്തി. അല്ല, മലയാളം എങ്ങനെ? ഒരു സംശയത്തോടെ രുദ്രൻ അയാളെ നോക്കി ചോദിച്ചു. ഞാൻ ഇടുക്കിയിൽ നിന്നാ. 5 വർഷമായി ഇവിടെ ഇങ്ങനെ ഗൈഡായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതെൻ്റെ കോട്ടേജാ, ധീരജ് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ? ഇച്ചുവാണത് ചോദിച്ച്. ആരാന്ന് എന്താണെന്നറിയില്ല. ഇവിടെ വന്നപ്പോൾ തൊട്ട് ആളിൻ്റെ കൂടെയുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്ന റൂം അറേഞ്ച് ചെയ്യാൻ സഹായിക്കുന്നതും ദാദിയാ. സഞ്ജയ് മറുപടി പറഞ്ഞ് കഴിയുമ്പോഴേക്കും ആ സ്ത്രീ ഒരു ട്രെയിൽ welcome ജ്യൂസുമായി വന്നിരുന്നു. രണ്ടുപേരൊരു പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. നോൺ ആൽക്കഹോളിക്കാണ്, ധൈര്യമായിട്ട് കുടിച്ചോളൂ. കുടിക്കാൻ മടിച്ചെന്ന ഇച്ചുവിനെ നോക്കി ധീരജ് പറഞ്ഞപ്പോൾ അയാളെ നോക്കിയെന്ന് പുഞ്ചിരിച്ച് ആ ജ്യൂസ് കുടിക്കാൻ തുടങ്ങി ഇച്ചു. ഞാനാണ് നിങ്ങളുടെ ഗൈഡ്. കൂടെ സഞ്ജയ് ഭായി ഉണ്ടാവും. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ആദ്യ സ്ഥലത്തേക്ക് പുറപ്പെടാം, ധീരജ് ഇരുവരെയും നോക്കി പറഞ്ഞു. കുറച്ചു സമയം ധീരജുമായി സംസാരിച്ച ശേഷം മൂവരും റൂമിലേക്ക് പോവാനൊരുങ്ങി. പുറത്തുനിന്നുള്ള സ്റ്റെയർ വഴിയാണ് മുകളിലേക്ക് കയറുന്നത്. ആദ്യ ഇച്ചുവും അവൾക്ക് പുറകിലായി ലഗേജുമായി രുദ്രനും ധീരജും പടികൾ കയറി.
കയ്യിലുള്ള ചാവി വെച്ച് റൂമിന്റെ വാതിൽ ധീരജ് തുറന്നു. ഇച്ചു രുദ്രൻ അകത്തേക്ക് കയറി. ഇരുവരുടെയും കണ്ണുകൾ ഒരു മാത്രം വിടർന്നു. ലഗേജ് വെച്ച് ഗുഡ് നൈറ്റും പറഞ്ഞ് ധീരജ് പോയപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ റൂമിലെ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ തുടങ്ങി. റൂഫും ഫ്ലോറും വാളും വുഡ് കൊണ്ട് നിർമ്മിച്ച വലിയൊരു മുറിയായിരുന്നത്. ഒത്ത നടുക്കായി റെഡ് റോസ് പെറ്റൽസ് വെച്ച് അലങ്കരിച്ച കിങ് സൈസ് കട്ടിലും ചുമരിൽ വലിയൊരു TV, ഒരു സൈഡിലായി ചെറിയ ടേബിളും കസേരയും അതിനടുത്തായി കർട്ടൻ കൊണ്ട് മറച്ചൊരു ഭാഗവും. ഒരു വശത്തായി മുകളിലേക്കുള്ള മരത്തിന്റെ പടികൾ കണ്ടതും ഇച്ചു രുദ്രനും പരസ്പരമൊന്ന് നോക്കി. കൗതുകത്തോടെ ആ പടികൾ കയറാൻ തുടങ്ങി. ചെറിയൊരു ഏരിയ ആയിരുന്നത്. ഒത്ത നടുക്കായി വലിയൊരു ബാത്ത് ടബ്, അതിലെ വെള്ളത്തിൽ നിറയെ റോസാപ്പൂ ഇതളുകളും. രുദ്രനൊരു കള്ളച്ചിരിയോടെ ഇച്ചുവിനെ നോക്കി. അവനെ നോക്കാതെ തന്നെ ആ ഭാവം മനസ്സിലാക്കി വേഗത്തിൽ തിരിച്ച് പടികളിറങ്ങി ഇച്ചു. വലിയ കർട്ടനുകൾ ഇരുവശത്തേക്ക് നീക്കി ഇച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ബാൽക്കണിയിലേക്കുള്ള ഗ്ലാസ് ഡോറായിരുന്നു അത്. അവൾക്ക് പുറകിലായി വന്ന രുദ്രനെ നോക്കി പതിയെ അത് സ്ലൈഡ് ചെയ്തും അവർക്ക് മുന്നിലായത് തുറന്നു വന്നു. അത്ഭുതം നിറഞ്ഞ മിഴികളോടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി ഇച്ചു. ശരീരം കോച്ചുന്ന തണുപ്പിൽ അവൾ വിറക്കാൻ തുടങ്ങിയിരുന്നെങ്കിലും മുന്നിലെ കാഴ്ച പുറകോട്ട് നടക്കുന്നതിൽ നിന്ന് അവളെ വിലക്കി. ഇരുട്ടിലും തെളിഞ്ഞു കാണുന്ന മഞ്ഞുമലകൾ. സ്വതവേ വിടർന്ന കണ്ണുകൾ ഒരു മാത്രം വികസിച്ചു. സന്തോഷത്തോടെ അവൾ ആ കാഴ്ച കണ്ട് നിന്നു. പുറകിലൂടെ അവൻ പുണരുന്നതും ആ ശരീരത്തിന്റെ ചൂട് തന്നിലേക്ക് പകരുന്നതുമറിഞ്ഞ് ഇച്ചു അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ഇഷ്ടായോ? അവളുടെ കാതോരം ചുണ്ടു ചേർത്തവൻ ചോദിച്ചു. ഒരുപാട് ഒരുപാട്. അത്യധികം സന്തോഷത്തോടെ ഇച്ചു മറുപടി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞെന്ന് അവൻ ഇറുകെ പുണർന്നു. തിരിച്ചവനും. അല്പസമയത്തിന് ശേഷം തല ഉയർത്തി നോക്കിയ ഇച്ചു കണ്ണിൽ അത്യധികം പ്രണയം നിറച്ച് തന്നെ നോക്കുന്നവനെ കണ്ട് വീണ്ടും മുഖം താഴ്ത്താനാഞ്ഞതും ചൂണ്ടുവിരലാൽ ആ മുഖമുയർത്തി രുദ്രൻ പതിയെ തൻ്റെ കീഴ്ചുണ്ടിനെ തൻ്റെ ദളങ്ങളാൽ പൊതിയുമ്പോൾ ഉള്ളിലൊരായിരം പ്രണയത്തിന് ആർത്തിരമ്പാൻ തുടങ്ങുന്നത് രുദ്രൻ അറിഞ്ഞ്. ശരീരത്തിനെ പൊതിയുന്ന കൊടുന്തണുപ്പിനെ പ്രതിരോധിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവനിൽ നിന്നുതിർന്ന ചുംബനം ചൂട് പകരുന്നത് ഇച്ചു അറിയുന്നുണ്ടായിരുന്നു. ഫ്രഷായിട്ട് കിടന്നാലോ, നല്ല ക്ഷീണുണ്ട്. ദീർഘചുംബനത്തിന് ശേഷം അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ രുദ്രൻ ചോദിച്ചപ്പോൾ സമ്മതമെന്നപ്പോൾ തലയാട്ടി ഇച്ചു. രുദ്രനാണ് ആദ്യം ഫ്രഷാവാൻ കയറിയത്. കട്ടിലിൽ ഫോൺ നോക്കിയിരുന്നു ഇച്ചു. രുദ്രൻ ഇറങ്ങിയപ്പോൾ മാറാനുള്ള ഡ്രസ്സും എടുത്ത് രുദ്രന്റെ കയ്യിൽ നിന്നും ടവൽ വാങ്ങി ബാത്റൂമിലേക്ക് നടന്നു ഇച്ചു. കുളിച്ചിറങ്ങിയ ഇച്ചു കാണുന്ന ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന് ഫോണിൽ കാര്യമായി എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന രുദ്രനെയാണ്. ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് മുറിയിലെ വലിയ മിററിന് മുമ്പിൽ നിന്ന് മുടി ചീകിക്കെട്ടി ഇച്ചു ബെഡിലേക്ക് കയറി മുട്ടുകുത്തി നിന്നു. അവൾ വന്നതറിഞ്ഞ രുദ്രൻ തല ഉയർത്തി നോക്കി. സ്വെറ്റ് ഷർട്ട് അണിഞ്ഞ് മുടിയെല്ലാം വാരി ചുറ്റി മുകളിലേക്ക് കെട്ടിവെച്ചിരിക്കുന്ന ഇച്ചുവിനെ കണ്ട് അവനൊരു കുഞ്ഞു കുട്ടിയെ പോലെ തോന്നി.
അവൻ്റെ അരികിലേക്ക് നീങ്ങി നീങ്ങി വരുന്നവളെ ഒറ്റയടിക്ക് മേലേക്ക് വലിച്ചിട്ടവൻ ഫോൺ മാറ്റിവെച്ച് അവളെ ചേർത്ത് പിടിച്ച് കിടന്ന് കട്ടിയുള്ള കംഫേർട്ട് ഇരുവരുടെയും മുകളിലേക്കിട്ട് അതിനുള്ളിൽ ഗാഠമായി പുണർന്നു കിടന്ന് ഇരുവരെയും നിദ്രയെ പുൽകി. ചെറിയൊരു വെളിച്ചം കണ്ണിലേക്ക് പതിച്ചപ്പോഴാണ് ഇച്ചു മിഴികൾ ചിമ്മി തുറന്നത്. ഇന്നലെ തുറന്ന അതേപോലെ കർട്ടൻ ഇരുവശത്തേക്ക് നീങ്ങി കിടപ്പുണ്ട്. ഗ്ലാസ് ഡോറിനപ്പുറം കണ്ട കാഴ്ച സമ്മാനിച്ച ഉന്മേഷത്തിൽ കട്ടിലിൽ എഴുന്നേറ്റിരുന്നവൾ കൈകൾ ഇരുവശത്തേക്കും സ്ട്രെച്ച് ചെയ്തു. ശാന്തമായി ഉറങ്ങിക്കിടക്കുന്നവനെ ശരിക്കു പുതപ്പിച്ച് കട്ടിലിൽ നിന്നും ഫ്ലോറിലേക്ക് കാൽകുത്തിയവൾ പെട്ടെന്ന് തന്നെ കാലുയർത്തി. സൈഡിലിരുന്ന ചപ്പൽ കാലിലണിഞ്ഞ് അവർ ഗ്ലാസ് ഡോറിനരികിലേക്ക് നടന്നു. കൈകളാ ചില്ലിൽ വെച്ച് അവൾ പുറം കാഴ്ചകളിലേക്ക് മിഴിനട്ടു. മഞ്ഞുമലകൾ അങ്ങനെ പരന്നു കിടക്കുകയാണ്. ബാത്റൂമിലേക്ക് നടന്ന് പൈപ്പ് ഓൺ ചെയ്ത് കയ്യിൽ വെള്ളം കോരിയപ്പോൾ തൻ്റെ കൈ ഐസായെന്ന് തോന്നി ഇച്ചുവിന്. ഹീറ്റർ ഓൺ ചെയ്ത് അതിലെ വെള്ളത്തിൽ മുഖം കഴുകി ബ്രഷ് ചെയ്തവൾ പുറത്തേക്ക് ഇറങ്ങി. സൈഡിലെ ടേബിളിലെ കെറ്റിൽ നിന്നും കോഫി ഉണ്ടാക്കി തിരിച്ചവൾ ഗ്ലാസ് ഡോറിനരികിലേക്ക് നടന്നു. പുറത്തേക്കിറങ്ങാൻ അതിയായ ആഗ്രഹം തോന്നിയെങ്കിലും ഈ സമയത്ത് അവിടേക്ക് പോയാൽ തണുപ്പ് കൊണ്ട് ശരീരം കോച്ചിപ്പോകുമെന്ന് തോന്നി അവൾക്ക്. ആഹാ, നേരത്തെ എഴുന്നേറ്റ് കോഫി ഉണ്ടാക്കൽ കഴിഞ്ഞോ? കിടന്ന കിടപ്പിൽ രുദ്രൻ ചോദിച്ചു കേട്ട് അവനെയും തിരിഞ്ഞു നോക്കി പുഞ്ചിരിച്ച് വീണ്ടും ആ മലനിരകളിലേക്ക് മിഴി നട്ടു ഇച്ചു. വല്ലാതെ ഇഷ്ടമായെന്ന് തോന്നില്ല ഈ കാഴ്ച. അവൾ ഇറുകെ പുണർന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞു. നല്ല രസമുണ്ടല്ലേ? ശരിക്കും ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ കണ്ണെടുക്കാൻ തോന്നില്ല. എൻ്റെ പാറുക്കുട്ടി എന്നാ ഈ കാഴ്ച കണ്ടിങ്ങനെ നിൽക്ക്, ഞാൻ പോയി ഫ്രഷായി വരാം. രുദ്രനത് പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറിയപ്പോൾ ഒരിറക്ക് കോഫി കുടിച്ച് അതേ നിൽപ്പ് തുടർന്ന് ഇച്ചു. ഇന്നിനി കുളിക്കണ രുദ്രേട്ടാ, ഇതൊരു തണുപ്പാ, നമുക്ക് വന്നിട്ട് കുളിക്കാം. ധീരജ് വിളിച്ച് റെഡിയായി നിൽക്കാൻ പറഞ്ഞ പ്രകാരം ഫ്രഷ് ആവാനുള്ള ഒരുക്കത്തിലാണ് ഇച്ചുവും രുദ്രനും. എൻ്റെ പാറു ഹീറ്റർ ഉണ്ടല്ലോ, പിന്നെന്താ? ടവൽ കൊണ്ട് തല തോർത്തുന്നതിനിടെ രുദ്രൻ പറഞ്ഞപ്പോൾ മടിയോടെ ചുണ്ട് ചുളുക്കി ഇച്ചു പിന്നെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. വേണമെങ്കിൽ കുളിക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം, എന്ത് നോക്കണോ? കണ്ണാടിയിൽ നോക്കി തൻ്റെ കട്ടിമീശ ഒതുക്കുന്നതിനിടെ ഒരു കള്ളച്ചിരിയോടെ രുദ്രൻ ചോദിച്ചു. വേണ്ട മോനെ, അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് പോകാൻ പറ്റില്ല. നീ എന്നെ ഒരു കാമദേവനാക്കാതെടി. ബാത്റൂമിന്റെ വാതിൽപ്പടിയിൽ നിന്ന് ഇച്ചു പറഞ്ഞപ്പോൾ രുദ്രനൊരു ചിരിയോടെ വിളിച്ചു പറഞ്ഞു കേട്ട് ഇച്ചുവിന്റെ ചൊടികളിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.